കിഴുപ്പിള്ളിക്കര പ്രവാസി അസോസിയേഷൻ യു.എ.ഇ & കേരള ചാപ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ 2023-24 വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകി ആദരിക്കലും സംഘടനയുടെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന നിന്റു മാരാത്തിന്റെ വേർപാടിൽ അനുസ്മരണവും സംഘടിപ്പിച്ചു.
കിഴുപ്പിള്ളിക്കര ചാരിറ്റബിൾ ട്രസ്റ്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ KPA Kerala chapter secretary Abdul Azeez സ്വാഗതം പറഞ്ഞു. KPA Kerala chapter president Mohanan തേവർക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. KPA central committee രക്ഷാധികാരി നൌഫൽ പൂവാമ്പറമ്പിൽ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്ന നിന്റു മാരാത്തിന്റെ വേർപാടിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. SSLC, +2 വിജയികൾക്കുള്ള അവാർഡുകൾ KPA central committee president Yunus Theruvath, programme committee convener Ouseph Thippiriyarath, doctor Shameer Poovamparambil തുടങ്ങിയവർ ചേർന്ന് നൽകി. താന്ന്യം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മിനി ജോസ്, ജിനൻ മാരാത്ത്, ഉഷ സദാശിവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വയനാട് ദുരിതബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ നൽകുമെന്ന് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് യുനസ് തെരുവത്ത് അറിയിച്ചു. അനഘ വിശ്വനാഥൻ പ്രാർത്ഥനയും എക്സിക്യൂട്ടീവ് മെമ്പർ പോൾസന്റെ മകൾ എവറീന ആങ്കറിംഗും നടത്തി. KPA executive member Basheer ബാവ നന്ദി പറഞ്ഞു. ഷിജീഷ്, ഷാജഹാൻ, ഫൈസൽ ഉസ്മാൻ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
നല്ല മാർക്ക് വാങ്ങി വിജയിച്ച് നല്ല ഉന്നത സ്ഥാനങ്ങളിൽ എത്തുമ്പോൾ ഇതെന്റെ മാത്രം വിജയമാണ്, അല്ലെങ്കിൽ എന്റെ മാത്രം കഠിനാധ്വാനത്തിന്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കുന്നതല്ല ശരി. നമ്മൾക്ക് വേണ്ടി രക്ഷിതാക്കൾ ഉറക്കമൊഴിച്ചിരുന്നുകൊണ്ട്, മുണ്ട് മുറുക്കിയെടുത്തുകൊണ്ട് കുട്ടിയെ പഠിപ്പിച്ച് വലിയ നല്ല നിലയിലാക്കിയാൽ നമ്മളെ അവർ സംരക്ഷിക്കും എന്നൊരു ആശ കൂടി അവരുടെ മനസ്സിലുണ്ടല്ലേ? ഒരു നിങ്ങൾ വലുതായി പഠിച്ച് ജോലി വേണ്ടി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിക്കോളൂ എന്നാണോ രക്ഷിതാക്കളുടെ മനോഭാവമല്ല. നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് താങ്ങും തണലുമാവും. ഞങ്ങൾ അത്ര കഷ്ടപ്പെട്ട് എന്റെ മക്കളെ പഠിപ്പിക്കുന്നു. പഠിച്ച് വലുതായാൽ ഈ കുടുംബത്തിന്റെ താങ്ങും തണലും ആവേണ്ട വ്യക്തികളാണ് നിങ്ങൾ എന്നൊരു മനസ്സിൽ സ്വപ്നം കാണുന്നു. പക്ഷേ ഭാവിയിൽ നമ്മൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ ആ സ്വപ്നങ്ങളെല്ലാം തകർത്തെറിയുന്ന രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു പെരുമാറ്റവും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന്
പ്രധാന ചടങ്ങാണ്. ദുരന്തത്തിന്റെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയാം. അതിലേക്ക് കിഴുപ്പിള്ളിക്കര പ്രവാസി അസോസിയേഷൻ യു.എ.ഇ ചാപ്റ്ററിന്റെ വക ശ്രീ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കായി 1 ലക്ഷം രൂപ അസോസിയേഷൻ സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്.